ഓക്കെ, ലേബി സജീന്ദ്രൻ, ഇപ്പോൾ നടിമാരുടെ നീക്കം എന്താണ്? പൊന്നമ്മ ബാബു അടക്കമുള്ളവർ റിപ്പോർട്ടറിലൂടെ പല വെളിപ്പെടുത്തലുകൾ നടത്തുന്നു. അതുപോലെ തന്നെ ഈ ആരോപണം ഉന്നയിക്കുന്നവരൊക്കെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ അവരുടെ ഭാഗങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ മെമ്മറി കാർഡ് ആരുടെ കയ്യിലാണ്? എന്താണ് ഇവർ എ എം എം എക്ക് കൊടുക്കാൻ പോകുന്ന പരാതി?
Sujaya, മെമ്മറി കാർഡ് ആരുടെ പക്കലാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും വ്യക്തതയില്ല. രണ്ടായിരത്തി പതിനെട്ടിലാണ് മീട്ടു വിവാദമൊക്കെ വന്ന പശ്ചാത്തലത്തിൽ കൊച്ചിയിലെ ഒരു ഹോട്ടലിൽ വെച്ച് പതിമൂന്ന് എം എം എയിലെ അംഗങ്ങൾ ചേർന്ന് ഇത്തരത്തിൽ ഇരിക്കുകയും സംസാരിക്കുകയും ചെയ്തത്. ഇത് റെക്കോർഡ് ചെയ്തിരുന്നു. ഈ മെമ്മറി കാർഡാണ് ഇപ്പോൾ കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം ഉഷാ ഹസീന രംഗത്ത് വരുന്നു, പിന്നീട് പൊന്നമ്മ ബാബു വരുന്നു, പിന്നീട് പ്രിയങ്ക വരുന്നു. ഇവർ മൂന്ന് പേരുമാണ് ഈ പരാതിയുമായി രംഗത്ത് വന്നത്. ഇത് കുക്കു പരമേശ്വരനാണ് അന്ന് ഇത്തരത്തിൽ ഇത് ചിത്രീകരിച്ചത് എന്നും Kuku Parameswaran ഈ മെമ്മറി കാർഡ് പിന്നീട് ചോദിച്ചപ്പോൾ കൊടുക്കുന്നില്ല എന്നുമാണ് ഇവരുടെ ആരോപണം. എന്നാൽ അതിനെക്കുറിച്ച് തനിക്ക് അറിയില്ല എന്നുള്ള മറുപടിയാണ് Kuku Parameswaran നൽകിയിരിക്കുന്നത്. അതിൽ പൊന്നമ്മ ബാബുവിന് അന്ന് ഉത്തരവാദിത്തപ്പെട്ട പദവി ഉണ്ടായിരുന്നു താനും. അതുകൊണ്ട് തന്റെ മേലെ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിൽ അടിസ്ഥാനമില്ല എന്നും തനിക്കെതിരെ ഇത്തരത്തിൽ സൈബർ ആക്രമണം നടത്തുന്നതിനെതിരെയുമാണ് ഇപ്പോൾ ഡി ജി പിക്ക് അവർ പരാതി നൽകിയിരിക്കുന്നത്. എന്നാൽ ഈ മെമ്മറി കാർഡിന്റെ ഉത്തരവാദിത്തം കുക്കു പരമേശ്വരനാണോ എന്നും അതിൽ അവർ മറുപടി പറയണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് എ എം എം എക്കുള്ളിലേക്ക് ഔദ്യോഗിക വെബ് മെയിലിലേക്ക് ഇപ്പോൾ പരാതി നൽകിയിരിക്കുകയാണ് പൊന്നമ്മ ബാബുവും ഉഷയും അടക്കമുള്ളവർ. ഏതായാലും ഇത്തരത്തിൽ ഈ മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട വിവാദം എ എം എം എയുടെ തിരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഉയർന്നു വരുന്നത്. ഇതെന്തുകൊണ്ട് ഇതിന് മുൻപ് ഇവർ ഉന്നയിച്ചില്ല എന്നാണ് ഇപ്പോൾ മാലാ പാർവതി ഈ ഘട്ടത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. അതായത് മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട പരാതി ഇതിനു മുൻപുള്ള ജനറൽ ബോഡി യോഗത്തിൽ പറയാതെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്തിനുയർത്തുന്നു എന്നൊരു ചോദ്യം ഇവരും ചോദിക്കുന്നുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ടുള്ള ആരോപണ പ്രത്യാരോപണങ്ങളാണ് ഇത്തരത്തിൽ ഇപ്പോൾ വഷളായിരിക്കുന്നത്. ഇതേ തുടർന്നാണ് സൈബർ ആക്രമണത്തിനെതിരെ ഇപ്പോൾ Kuku Parameswaran ഡി ജി പിക്കും അതുപോലെ തന്നെ കുക്കു പരമേശ്വരനെതിരെ മെമ്മറി കാർഡിന്റെ ഉറവിടം കണ്ടെത്തണം എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അതെവിടെയാണ് എന്ന് ബോധ്യപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പൊന്നമ്മ ബാബു അടക്കമുള്ളവർ എ എം എം എയിലും പരാതി നൽകിയിരിക്കുന്നത്. സുജയ.
ഓക്കെ, ലേബി സജീന്ദ്രനും ആർ റോഷിപാലുമാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.